നമസ്തേ. ഇരുപത്തിയൊന്നിൻ്റെ വ്യാഖ്യാനത്തിൽ പന്ത്രണ്ട് തരം യോഗികളെക്കുറിച്ച് പറഞ്ഞു. അതിൽ ഒൻപത് തരം യോഗികളെയാണ് അവിടെ വിശദീകരിക്കുന്നത്. മൃദുപായം, മധ്യോപായം, അതിമാത്രോപായം, അങ്ങനെ മൂന്ന് മാർഗങ്ങളിലൂടെ, ഉപായങ്ങളിലൂടെ യോഗ ചെയ്യുന്നവർ. അതിനെ അവരുടെ വേഗതയ്ക്കനുസരിച്ച് വീണ്ടും മൂന്നായി തിരിച്ചിരിക്കുന്നു. മൃദുസംവേഗം, മധ്യസംവേഗം, തീവ്രസംവേഗം, ഇങ്ങനെ മൂന്നായി തിരിച്ചിരിക്കുന്നു. ആ മൂന്നായി തിരിച്ചതിൽ അതിമാത്ര ഉപായക്കാരിൽ തീവ്രസംവേഗികളായ യോഗികളെയാണ് സൂത്രം ഇരുപത്തിരണ്ടിൽ വീണ്ടും മൂന്നായി തിരിക്കുന്നത്. അതിൽ ഏറ്റവും വേഗതയിൽ തീവ്രസംവേഗികളായ ആൾക്കാർ നേടുന്ന സമാധിക്ക് ഒരു വിശേഷമുണ്ട് എന്നാണ് ഈ സൂത്രത്തിലൂടെ പറയുന്നത്. സൂത്രം ഇരുപത്തി രണ്ട്, മൃദു മധ്യ അധിമാത്രത്വാത് തതോപി വിശേഷ. മൃദു, മധ്യം, അതിമാത്രം. അതിൽ ആ അധിമാത്രത്തിലെ തീവ്രസംവേഗികൾ, ആ തീവ്രസംവേഗികൾ നേടുന്ന സമാധിലാഭത്തിന് വിശേഷമുണ്ട് എന്ന് പറയാം. അത്രയും വേഗത്തിൽ സമാധിയിലേക്ക് പടിപടിയായി എത്തിച്ചേരുക എന്ന് പറയുന്നത് പ്രത്യേക കഴിവാണ് എന്ന് ഈ സൂത്രത്തിൽ പറയാം. എന്ന് പറഞ്ഞാൽ സാത്തു ദീർഘകാല നൈരന്തര്യ സത്കാര സേവിതോ ദൃഢഭൂമി എന്ന് സൂത്രം പതിനാലിൽ പറയുന്നുണ്ട്. ആ ദീർഘകാല നൈരന്തര്യത്തിൻ്റെ വേഗതയാണ് ഈ ഇരുപത്തിയൊന്നും ഇരുപത്തിരണ്ടും സൂത്രങ്ങളിൽ പറയുന്നത്. അപ്പം വളരെ വേഗതയിൽ, ഏത് വേഗതയിൽ പോയി കഴിഞ്ഞാലും സമാധിയിലേക്കൊക്കെ എത്തിച്ചേർന്നേക്കാം. പക്ഷേ നമ്മുടെ ഈ പോക്ക്, ഈ ഗതി മാറിപ്പോകാതിരിക്കാൻ, ഒറ്റൊരു ലക്ഷ്യത്തിലേക്ക് തന്നെ മുന്നേറാൻ വേണ്ടി ആണ് ഈ യോഗികളെ പന്ത്രണ്ട് തരമായി തിരിച്ചത്. അതിൽ വളരെ വേഗത്തിൽ ലക്ഷ്യത്തിലേക്ക് എത്തിച്ചേരുന്ന യോഗിയെയാണ് അതിമാത്രോപായത്തിലെ തീവ്ര സംവേഗികളിലെ അതിതീവ്ര സംവേഗികളായിട്ടുള്ള യോഗികൾ. അതാണ് ഈ ഇരുപത്തിരണ്ടാമത്തെ സൂത്രം. ആ അങ്ങനെ നേടുന്ന സമാധി ലാഭത്തിന് വിശേഷമുണ്ട്. അത് കൃത്യമായി തീർച്ചയായിട്ടും, കാരണം നമ്മൾ വർഷങ്ങളെടുത്ത് നേടുന്ന ഒരു ലക്ഷ്യത്തിലേക്ക് വളരെ വേഗത്തിലേക്ക് എത്തിച്ചേരാൻ വേണ്ടി ചില യോഗികൾക്ക് സാധിക്കും എന്ന് പറഞ്ഞാൽ അങ്ങനെയും വഴിയുണ്ട്. നിരന്തരമായി ചെയ്തുകൊണ്ടിരുന്നാൽ നമ്മൾക്ക് ലക്ഷ്യത്തിലേക്ക് വളരെ വേഗത്തിൽ എത്തിച്ചേരാൻ പറ്റും എന്നതാണ് ഈ സൂത്രത്തിലൂടെ വ്യക്തമാക്കുന്നത്. ഹഠയോഗ പ്രദീപികയിൽ യോഗി അനുഷ്ഠിക്കേണ്ട കാര്യങ്ങളെക്കുറിച്ച് പറയുന്നതോടൊപ്പം യോഗി താമസിക്കുന്ന ഇടത്തെക്കുറിച്ച് പറയുന്നുണ്ട്. ഒറ്റയ്ക്ക് താമസിക്കുക, ഒറ്റമുറി, ചെറിയ വാതിലുള്ള ഒറ്റമുറിയിൽ ചാണകം മെഴുകിയ തറയും ഭിത്തിയും എന്ന് പറഞ്ഞാൽ വളരെ സൂക്ഷ്മമായ അണുക്കളോ ഒന്നുമില്ലാത്ത, ജീവികളൊന്നുമില്ലാത്ത, മറ്റ് വന്യമൃഗങ്ങളിൽ നിന്നോ മനുഷ്യരിൽ നിന്നോ ഒന്നും ഒരു ശല്യം ഇല്ലാത്ത തികച്ചും ഏകാന്തമായ ഒരു അന്തരീക്ഷത്തിൽ ജീവിക്കണം. അങ്ങനെ ജീവിക്കുന്നയാൾ നിരന്തരമായി അവിടെ ഇരുന്ന് യോഗാനുഷ്ഠാനം ചെയ്യുകയാണ് ചെയ്യുന്നത്. യോഗാനുഷ്ഠാനം ചെയ്യുക എന്ന് പറഞ്ഞാൽ എല്ലാ ജോലികളും ചെയ്യുന്നതോടൊപ്പം യോഗിക് മനസ്സും യോഗിക് ശരീരവും ഉണ്ടാക്കിയിരിക്കുക എന്നുള്ളതാണ് അതിൽ പറഞ്ഞത്. അപ്പൊ അത്തരത്തിൽ ഒറ്റയ്ക്ക് നിന്ന് താമസിച്ച് യോഗ ചെയ്യുന്നവർക്ക് ഈ തീവ്ര സംവേഗം, അതിമാത്ര തീവ്ര സംവേഗം, അതിതീവ്ര സംവേഗം എന്നൊക്കെ പറയുന്ന വേഗതയിൽ ആ യോഗ ലക്ഷ്യത്തിലേക്ക് എത്തിച്ചേരാൻ വേണ്ടി പറ്റും. അപ്പൊ സാധാരണക്കാരായ നമ്മൾ, സാമാന്യ ജനവർത്തിതമായി എല്ലാ ജനങ്ങളോടൊപ്പം ജീവിക്കുന്ന നമ്മൾക്ക് ഇത് സാധ്യമല്ല. അപ്പൊ നമ്മൾക്ക് ഈ സൂത്രം കൊണ്ട് എന്താണ് ഉദ്ദേശിക്കുന്നത്, എന്താണ് ലക്ഷ്യമാക്കേണ്ടത്, നമ്മൾ ഏത് നിലയിലാണ് ഈ യോഗ ചെയ്യുന്നത് എന്ന് മനസ്സിലാക്കണം. നമ്മൾ വർഷത്തിൽ ഒരു ദിവസം യോഗ ഡേക്ക് ചെയ്യുന്നവരാണോ, അതല്ല ആരുടെയെങ്കിലും മുമ്പിൽ ഞാൻ യോഗ ചെയ്യാറുണ്ട് എന്ന് കാണിക്കേണ്ടവരാണോ, അങ്ങനെ കാണിക്കുന്നവരാണോ എന്നൊക്കെ പരിശോധിക്കണം. അപ്പൊ അങ്ങനെ ഈ മൃദു സംവേഗക്കാരായിട്ടുള്ള ആൾക്കാർ, വല്ലപ്പോഴും മാത്രം യോഗ ചെയ്യുന്ന ആൾക്കാർ, അത്തരം ആൾക്കാർ എന്ത് ചെയ്യണം? നിർബന്ധമായും യോഗശാസ്ത്രത്തോട് താല്പര്യമൊക്കെ ഉണ്ട് അവർക്ക്, അവർ നിർബന്ധമായും യോഗശാസ്ത്രം പഠിക്കണം, ഒരു ഗുരുവിനെ സമീപിക്കണം. എന്നിട്ട് യോഗമാർഗം എന്താണെന്ന് മനസ്സിലാക്കി യോഗാസനങ്ങളും പ്രാണായാമവും ധ്യാനവും ഒക്കെ പരിശീലിക്കണം. എന്നിട്ട് നിരന്തരമായി മധ്യ സംവേഗക്കാരായ മധ്യോപായക്കാരായ ആ യോഗിയുടെ തലത്തിലേക്ക് എത്തുക. മധ്യ സംവേഗക്കാരായിട്ടുള്ള ആൾക്കാർ, അത്തരം ആൾക്കാർ ദിവസവും യോഗ ചെയ്യുന്നവരാണ്. അവർ ഒരു മണിക്കൂറോ രണ്ട് മണിക്കൂറോ ഒക്കെ വീട്ടിൽ അല്ലെങ്കിൽ അവരിയ്ക്കുന്ന സ്ഥലത്ത് വെച്ച് സ്ഥിരമായി യോഗ ചെയ്യുന്നുണ്ട്. പക്ഷെ അവർ എന്ത് ചെയ്യുന്നില്ല? ബഹിരംഗ യോഗയിലാണ് കൂടുതൽ പ്രാധാന്യം കൊടുക്കുന്നത്. യോഗാസനങ്ങളിലൊക്കെയാണ് കൂടുതൽ പ്രാധാന്യം കൊടുക്കുന്നത്. അവസാനമാണ് കുറച്ച് സമയം ചിലപ്പോൾ പ്രാണായാമത്തിനോ അല്ലെങ്കിൽ മെഡിറ്റേഷനൊക്കെ സമയം കണ്ടെത്തുന്നുള്ളൂ. അതല്ല, ഈ മധ്യസംവേഗക്കാരായ ആൾക്കാർ തീർച്ചയായും അന്തരംഗ പ്രാ യോഗ ചെയ്യണം. പ്രാണായാമവും അതുപോലെ പ്രത്യാഹാരവും ധ്യാനവും പരിശീലിക്കണം. അവർ അതിന് കൂടുതൽ സമയം കണ്ടെത്തണം. അങ്ങനെ കൂടുതൽ സമയം കണ്ടെത്തി കഴിയുമ്പോഴേക്ക് അവർക്ക് അതിമാത്രോപായക്കാരിലേക്ക് ആ തലത്തിലേക്ക് എത്താൻ വേണ്ടി പറ്റും. യോഗാസനം എന്ന് പറയുന്നത് നിരന്തരമായ ശരീരത്തിന്, ഇപ്പം മത്സരത്തിനൊക്കെ വേണ്ടി ചെയ്യുന്നത് പോലെ നിരന്തരമായ ശരീരത്തിന് എൻ്റെ വളവലും തിരിയലും മുന്നോട്ടും പിന്നോട്ടുമുള്ള മൂവ്മെൻറ്റും ഇതൊക്കെ മാത്രം അഭ്യസിച്ചത് കൊണ്ട് യോഗയുടെ ലക്ഷ്യത്തിലേക്ക് എത്തിച്ചേരില്ല. യോഗയുടെ ലക്ഷ്യം എന്ന് പറയുന്നത് സമാധിയാണ്. നമ്മുടെ മനസ്സിനെ, നമ്മുടെ ബോധത്തെ ബാലൻസാക്കി നിർത്തുക. എപ്പോഴും നമ്മൾ ബോധത്തിൽ തന്നെ നിൽക്കുക. നമ്മളിപ്പോൾ മനസ്സിൽ നിൽക്കുന്ന ആൾക്കാരാണ്. മനസ്സിലും ബുദ്ധിയിലുമായിട്ട് ഇങ്ങനെ സഞ്ചരിച്ചുകൊണ്ടിരിക്കുന്ന ആൾക്കാരാണ്. നമ്മൾ മനസ്സിനെയും വിട്ട് ബുദ്ധിയെയും വിട്ട് അതിനെയൊക്കെ നിയന്ത്രിക്കുന്ന ഏറ്റവും ഉപരിതലമായ ബോധതലത്തിലേക്ക് എത്തണം. ആ ബോധത്തിൽ തന്നെ നിൽക്കണം. വർത്തമാനകാലത്ത് തന്നെ നിൽക്കണം. എല്ലാ ജോലികളും നമ്മൾ കൃത്യമായി ചെയ്യാനൊക്കെ പറ്റും. എല്ലാം ചെയ്തുകൊണ്ട് എന്നാൽ ഒന്നിനോടും ഒരു മമതയുമില്ലാതെ ഏറ്റവും സ്വതന്ത്രമായ ഒരു തലമാണ് ബോധതലം. ആ ബോധതലത്തിലേക്ക്, സമാധിതലത്തിലേക്ക് നമ്മൾക്ക് എത്തിച്ചേരണം. അതാണ് യോഗയുടെ ലക്ഷ്യം. അപ്പോൾ ഈ മൃദു മധ്യസംവേഗക്കാരായിട്ടുള്ള ആൾക്കാർ തീർച്ചയായും ധ്യാനം പരിശീലിക്കണം, ഹോം ബ്രീത്തിങ് പരിശീലിക്കണം, പ്രാണായാമം പരിശീലിക്കണം. എന്നിട്ട് ധ്യാനത്തിൻ്റെ ഉയർന്ന തലങ്ങളിലേക്ക് എത്താൻ ശ്രമിക്കണം. അതിമാത്ര ഉപായത്തിൽ അതിമാത്ര സംവേഗക്കാരാണെങ്കിൽ തീർച്ചയായും അവർ ലക്ഷ്യത്തിലേക്ക് എത്തിച്ചേരും. അവ നമ്മൾ ഈ പറയുന്ന അതിനെ അപ്പുറത്തെ ഒരു അനുഭവ തലത്തിലേക്ക് അവർ എത്തിച്ചേർന്നിട്ടുണ്ടാവും. തീർച്ചയായും അവർ എത്തിച്ചേരും.